നോർക്കയിലെ കുടിയേറ്റ സർവേയിലെ കണ്ടെത്തലുകൾ അടിസ്ഥാനമാക്കിയാണ് പ്രതിപക്ഷം അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്. കേരളത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയാൽ മതിയെന്നാണ് യുവതലമുറ വിശ്വസിക്കുന്നതെന്ന് പ്രമേയാവതാരകൻ മാത്യു കുഴൽനാടൻ പറഞ്ഞു. പ്രത്യയശാസ്ത്ര പിടിവാശിയാണ് സർക്കാരിനും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനുമുള്ളതെന്ന് മാത്യുവിന്റെ കുറ്റപ്പെടുത്തൽ. വിദ്യാർത്ഥികൾ പുറത്തുപോയി പഠിച്ച് രാജ്യത്തിന് മികച്ച സംഭാവനകൾ നൽകട്ടെയെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. ആഗോളവൽക്കരണ സമൂഹത്തിൽ കുട്ടികൾ പുറത്തേക്ക് പോകുന്നത് തടയാനാകില്ല. വളരെ ഗംഭീരമായിട്ടുള്ള പ്രകടനമാണ് കേരളത്തിൽ സ്റ്റാർട്ടപ്പുകൾ കാഴ്ചവെച്ചിട്ടുള്ളത്. കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥി കുടിയേറ്റം ഇന്ത്യയിൽ നിന്നുള്ള കുടിയേറ്റത്തിന്റെ നാല് ശതമാനം മാത്രമെന്നും മന്ത്രി പറഞ്ഞു. ശേഷം നിയമസഭയിൽ മറുപടി പറഞ്ഞ പ്രതിപക്ഷ നേതാവ് കേരളം തൊഴിലില്ലായ്മയിൽ ഒന്നാമതെന്ന് വിമർശിച്ചു. നല്ല സ്ഥാപനങ്ങളിൽ പോയിട്ടാണോ കുട്ടികൾ പഠിക്കുന്നത്? പലരും കെയർ ഹോമുകളിലാണ് ജോലി ചെയ്യുന്നത്. സംസ്ഥാനമൊട്ടാകെ വിദേശ റിക്രൂട്ട്മെന്റ് ഏജൻസികളായി മാറിയെന്നും വിമർശനം. അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം കൊണ്ടുവന്ന വിഷയം മുമ്പ് സഭയിൽ പലകുറി ചർച്ചയ്ക്ക് വിധേയമായിട്ടുള്ളതാണെന്ന് സ്പീക്കർ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. ശേഷമാണ് അവതരിപ്പിക്കാൻ അനുമതി നൽകിയതും. വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ടതില്ലെന്ന് മന്ത്രി ആവശ്യപ്പെട്ടു. മന്ത്രിയുടെയും പ്രമേയ അവതാരകന്റെയും പ്രസംഗത്തിന് ശേഷം അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. തുടർന്ന് പ്രതിപക്ഷം നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.